രണ്ട് ഉറുമ്പുകളുടെ യാത്രാനുഭവ കഥ വായിക്കൂ. രസകരമായ സംഭവങ്ങൾ പാഠഭാഗത്ത് വരച്ചു ചേർക്കൂ. സവാരി. രണ്ട് ഉറുമ്പുകൾ ഒരു അപ്പൂപ്പൻ താടിയിൽ സവാരി പോവുകയായിരുന്നു. പാറിപ്പറന്നു മടുത്തു. ഒന്നിറങ്ങിയാൽ മതിയായിരുന്നു. അതു പറയാൻ അവർക്കുണ്ടോ മിണ്ടാൻ കഴിയുക? നിർത്താനായി കുറേ ആംഗ്യം കാണിച്ചെങ്കിലും അപ്പൂപ്പൻ താടിക്ക് അതൊട്ടും മനസ്സിലായതുമില്ല. അതിനും മിണ്ടാൻ കഴിയില്ലായിരുന്നല്ലോ. അങ്ങനെയാണ് ഒന്ന് നിർത്തണേ എന്ന് ഒരു ഉറുമ്പും ആളിറങ്ങാനുണ്ട് എന്ന് മറ്റേ ഉറുമ്പും ഒരു ഇലയിൽ എഴുതി കൊടുത്തത്. ഇല വായിച്ച് അപ്പൂപ്പൻ താടി ഒരു മരച്ചില്ലയിൽ തൂങ്ങി. പറന്നു പറന്ന് വഴിമാറിപ്പോയ കാര്യം ഉറുമ്പുകൾ അറിഞ്ഞത് താഴെ എത്തിയപ്പോൾ മാത്രമാണ്. ഇനി എന്തു ചെയ്യും? വന്ന വഴിക്ക് എത്രയോ പുറകോട്ട് തന്നെ പോവേണ്ടിയിരിക്കുന്നു. ആളു കയറാനുണ്ടെന്ന് ഒരിലയിലെഴുതി അത് ഉയർത്തിപ്പിടിച്ച് മറ്റൊരപ്പൂപ്പൻ താടിക്കായി അവർ കാത്തിരുന്നു. ഷിനോജ് രാജ് വായിച്ചു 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 പോവുന്ന കഥകൾ. സവാരി. യാത്ര പോകാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? രണ്ട് ഉറുമ്പുകൾ അപ്പൂപ്പൻ താടിയിൽ കയറി യാത്ര പോയി. അപ്പൂപ്പൻ താടി കുറേ നേരമായി പാറിപ്പറക്കുന്നു. ഉറുമ്പുകൾക്ക് മടുത്തു. എങ്ങനെയെങ്കിലും ഒന്ന് താഴെ ഇറങ്ങിയാൽ മതിയെന്നായി. പക്ഷേ ഉറുമ്പുകൾക്ക് മിണ്ടാൻ കഴിയില്ലല്ലോ. ഇറങ്ങണം ഇറങ്ങണം എന്നൊക്കെ ആംഗ്യം കാണിച്ചു നോക്കി. അപ്പൂപ്പൻ താടിക്ക് മനസ്സിലായില്ല. അങ്ങനെയാണ് ഒന്ന് നിർത്തണേ എന്ന് ഒരു ഉറുമ്പും ആളിറങ്ങാനുണ്ടേ എന്ന് മറ്റേ ഉറുമ്പും ഒരിലയിൽ എഴുതി കൊടുത്തത്. ഇലയിലെ എഴുത്തു വായിച്ച അപ്പൂപ്പൻ താടി ഒരു മരച്ചില്ലയിൽ തൂങ്ങി. മരത്തിൽ കൂടി ഉറുമ്പുകൾ താഴെയിറങ്ങി. അപ്പോഴാണ് തങ്ങൾ ഒത്തിരി ദൂരെ വഴിമാറിയെത്തിയെന്ന് അവർക്ക് മനസ്സിലായത്. വന്ന വഴിയേ ഇനി കുറച്ചു കുറേ പുറകോട്ട് പോകണം. ആളു കയറാനുണ്ടെന്ന് ഒരു ഇലയിലെഴുതി മറ്റൊരു അപ്പൂപ്പൻ താടിക്കായി അവർ കാത്തിരുന്നു. ഇതെഴുതിയത് ഷിനോജ് രാജ് എന്ന സാഹിത്യകാരനാണ്. ഷിനോജ് രാജ് കോഴിക്കോട് ജില്ലയിലെ എരഞ്ഞിക്കൽ സ്വദേശി. My first book of zoology, വായിച്ചു വായിച്ചു പോവുന്ന കഥകൾ, ഉറുമ്പുറുമ്പ് കുറുമ്പുറുമ്പ്, കിടുകിടു കടുവ എന്നി എന്നിവ പ്രധാന കൃതികളാണ്. ചോദ്യം ഒന്ന്. ഉറുമ്പുകൾ തിരിച്ചു പോവാനായി കാത്തുനിന്നു. പക്ഷേ ഒരപ്പൂപ്പൻ താടി പോലും ആ വഴി വന്നില്ല. പിന്നെ അവർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? പറഞ്ഞു നോക്കൂ. ഉറുമ്പുകൾ തിരിച്ചു പോകാനായി ഇലയും ഉയർത്തിപ്പിടിച്ച് കാത്തുനിന്നു. പക്ഷേ ഒരപ്പൂപ്പൻ താടി പോലും ആ വഴിക്ക് വന്നില്ല. അവർ പതിയെ നടന്നു തുടങ്ങി. കുറേ ദൂരം നടന്നപ്പോൾ ഒരു ചെറിയ അരുവി കണ്ടു. അരികിൽ കിടന്ന ഒരു വലിയ ഇല അവർ തള്ളി വെള്ളത്തിലിറക്കി. ഒരു പുൽക്കൊടിത്തണ്ട് എടുത്ത് തുഴയായി പിടിച്ചു. രണ്ടുപേരും കൂടി ഇലത്തോണി ആഞ്ഞു തുഴഞ്ഞു. ഏറെ നേ കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർ അവരുടെ വീടിനടുത്ത് തിരിച്ചെത്തി.
വയനാട് യാത്രാവിവരണം. കേരളത്തിലെ ഏക പീഠഭൂമിയിലേക്ക് ഒരു യാത്ര. ചരിത്രം പഠിപ്പിച്ചും പഠിച്ചും മലമേലെ തിരിവച്ച് പെരിയാറിൻ തളയിട്ട് ചിരിതൂകും പെണ്ണല്ലേ ഇടുക്കി എന്നത് ചെറിയൊരു മാറ്റം വരുത്തി ചിരിതൂകും പെണ്ണല്ലേ വയനാട് എന്നും മാറ്റിക്കൊണ്ട് ഞങ്ങൾ യാത്ര തിരിച്ചു. വയനാടൻ ഭംഗി ആസ്വദിക്കാൻ രാവിലെയാണ് നല്ലത് എന്ന് കേട്ട് ഞങ്ങൾ തലേന്ന് രാത്രി തന്നെ പുറപ്പെട്ടു. മനോഹരങ്ങളായ കുന്നിൻ ചെരുവുകളും ഏലക്കാടുകളും തേയിലത്തോട്ടങ്ങളും ആണ് വയനാടിനെ കൂടുതൽ മനോഹരിയാക്കുന്നത്. യാത്രക്കാർക്ക് കുളിരേകുന്ന കാഴ്ചയും കുളിർമയേകുന്ന കാലാവസ്ഥയും പകരുന്ന വയനാട് എന്നും സഞ്ചാരികളുടെ പറുദീസയാണ്. അതിരാവിലെ സൂര്യൻ ഉദിക്കാൻ പോകുമ്പോൾ കോടമഞ്ഞ് മൂടിയ സ്ഥലങ്ങൾ സാക്ഷ്യം വഹിക്കാൻ തീർച്ചയായും ഒരു ആവേശമാണ്. വയനാട്ടിൽ പ്രശസ്തമായ മോറിക്യാപ് റിസോർട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അതിരാവിലെ ഉദയസൂര്യൻ ഉണർന്നെണീറ്റപ്പോൾ തന്നെ ഞങ്ങളും ഉണർന്നു റെഡിയായി വയനാടൻ സുന്ദരി അണിഞ്ഞൊരുങ്ങുന്നത് കാണുവാൻ. മഞ്ഞു പുതഞ്ഞ മലകൾക്കിടയിൽ വയലുകളും കുന്നുകളും വനഭംഗികളും തിലകക്കുറിയായി ചരിത്ര സ്മാരകങ്ങളും തടാകങ്ങളും ഇതിനിടയിൽ തനിമ മാറാത്ത ഗ്രാമങ്ങൾ. വേറിട്ട യാത്രകളിൽ വയനാടിൻ്റെ സ്വന്തം കാഴ്ചകൾ ഇവയാണ്. രണ്ടാം ദിവസം ഞങ്ങൾ വയനാട് വന്യജീവി സങ്കേതം, എടക്കൽ ഗുഹ, വയനാട് ഹെറിറ്റേജ് മ്യൂസിയം, സൂചിപ്പാറ വെള്ളച്ചാട്ടം, ഗ്ലാസ് ബ്രിഡ്ജ് തൊള്ളായിരം കണ്ടി എന്നിവ സന്ദർശിച്ചു. ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു യാത്ര. അടുത്ത ഒരു യാത്രയ്ക്കായിട്ടുള്ള കാത്തിരിപ്പാണ് ഇനി. ആ കാറ്റ്, കോട, ആ പച്ചപ്പ് ഒക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അറിയണം. കണ്ടു തീർക്കാൻ ഇനിയും ഒരുപാടുണ്ട് എങ്കിലും പ്രകൃതിയിൽ നിന്നും ആവാഹിച്ച പുതിയ ഊർജവുമായി ഞങ്ങൾ തിരിച്ചു ചുരമിറങ്ങി. വയനാട് യാത്രയെക്കുറിച്ചുള്ള ഒരു യാത്രാനുഭവമാണിത്. ഇതുപോലെ നിങ്ങൾ സന്ദർശിച്ച ഏതെങ്കിലും ഒരു സ്ഥലത്തെക്കുറിച്ച് കുറച്ച് വർണ്ണിച്ചൊക്കെ എഴുതി നല്ലൊരു യാത്രാ വിവരണം എല്ലാവരും തയ്യാറാക്കുക.